നമോ നമ. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് പുറമേ ഉള്ളത് അകമേ ഉള്ളത് ഇത് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നാണ്. ഒരു വ്യക്തി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, അത് ആ വ്യക്തിയുടെ അനുഭവം എന്ന് പറയുന്ന പറഞ്ഞ് വിചാരിച്ചുകൊണ്ട് അനുഭവിക്കുന്ന പ്രപഞ്ചം, അല്ലെങ്കിൽ പ്രപഞ്ചം എന്ന് പറയുന്നത് അനുഭവിക്കുന്ന ജീവിതം, ആ ജീവിതം എന്ന് പുറമേ ഉള്ള അവസ്ഥകളെ അവസ്ഥകളുമായിട്ടുള്ള ഇന്ററാക്ഷൻസ്, ആ പുറമേ എന്ന് വിചാരിക്കുന്ന അവസ്ഥകളെ പ്രപഞ്ചമെന്നും അതുമായിട്ടുള്ള ഇന്ററാക്ഷൻസിനെ ജീവിതമെന്നും നമ്മൾ മനസ്സിലാക്കും. വളരെ സൂക്ഷ്മമായിട്ട് ചിന്തിച്ചാൽ മാത്രമേ ഇതിനെയൊക്കെ ഞാൻ പറയുന്നതിനെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓരോ വാക്കുകളും പ്രത്യേകം പ്രത്യേകം ശരിക്ക് ശ്രദ്ധിച്ച് തന്നെ കേൾക്കണം. ആ ഞാൻ എന്നുദ്ദേശിക്കുന്നത് അകമേ എന്ന് നമ്മൾ ധരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് ഒരു വ്യക്തി എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയല്ല, പലതിൻ്റെയും കൂട്ടായ്മയാണ്. അത് അകമേ എന്ന് നമ്മൾ വിചാരിക്കുന്നു. അകമേ എന്ന് വെറുതെ വിചാരിക്കുമ്പോൾ ശരീരത്തിനകത്ത് എന്ന അങ്ങനെയല്ല, ശരീരത്തിനകത്തെന്നല്ല. ശരീരം എന്ന് പറയുന്നത് വരെയുള്ളത് പുറമേ എന്ന് തോന്നാൻ കാര്യം ഈ ശരീരം എന്നുള്ള ടൂളിലാണ് നമ്മൾ പുറമേയുള്ള ഇത് എന്ന് വിചാരിക്കുന്ന ആ അവസ്ഥകളെ നമ്മളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ടൂൾസായിട്ടുള്ള ജ്ഞാനേന്ദ്രിയങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് പുറത്തുള്ളതെല്ലാം എന്ന് പറഞ്ഞാൽ സ്വീ ജ്ഞാനേന്ദ്രിയങ്ങൾ സ്വീകരിക്കുന്നതെല്ലാം പുറമേ നിന്ന് വരുന്നത് എന്ന് ധരിക്കുന്നു എന്നർത്ഥം. മനസ്സിലാകുന്നുണ്ടോ? ഒരു ട്രെയിനിൽ പോകുമ്പോൾ ആ ട്രെയിനിന് പുറത്തുള്ളതെല്ലാം പുറമേ നിന്ന് നമ്മൾ ജനറലായിട്ട് പറയും. പക്ഷെ ട്രെയിനിൽ വളരെ വളരെ വളരെയധികം കമ്പാർട്ട്മെന്റ് ഉണ്ട്. ആ കമ്പാർട്ട്മെന്റുകളിൽ ഉള്ളതെല്ലാം ആ അത് കഴി ഒരു കമ്പാർട്ട്മെന്റിൽ ഇരിക്കുന്നതാണ്, അതിന്റെ പുറമെയാണ് മറ്റേ കമ്പാർട്ട്മെന്റ് എന്ന് ഈ കമ്പാർട്ടിൽ കമ്പാർട്ട്മെന്റിൽ തന്നെ വളരെ ക്യാബിൻസ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പല ഇതും. അത് കഴിയുമ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ളത് പുറമേ എന്ന് പറയും. അപ്പോൾ ആ മൂന്ന് നാ മൂന്നും മൂന്ന് ആറ് രണ്ട് എട്ട് പേരിരിക്കുന്ന ഒരു ഭാഗം, ഒരു തിരിച്ചിട്ടുള്ള ഭാഗം, അങ്ങനെയുള്ള പല ഭാഗങ്ങൾ ചേർന്നതാണ് ഒരു കമ്പാർട്ട്മെന്റ്. അപ്പോൾ ഈ എട്ട് പേര് കഴിഞ്ഞ് ബാക്കിയുള്ളവരൊക്കെ ആ കം അതിന്റെ പുറത്താണെന്ന് ധരിക്കും. ആ കമ്പാർട്ട്മെന്റ് കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള കമ്പാർട്ട്മെന്റൊക്കെ പുറത്താണെന്ന് ധരിക്കും. അത് കഴിഞ്ഞോ ഈ ട്രെയിൻ മൊത്തമായിട്ടെടുക്കുമ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളത് പുറത്ത്. അപ്പൊ പുറമേ എന്നും അകമേ എന്ന് പറയുന്നതും തമ്മിൽ നമുക്ക് വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. അത് കോണ്ടക്സ്റ്റ് അനുസരിച്ചിട്ടാണ് ഏതാണ് നമ്മളോട് ചേർന്നിരിക്കുന്നത്, നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നത്, നമുക്ക് പുറമേ ഉള്ളത് എന്നൊക്കെ പറയുന്നത് ആ സന്ദർഭത്തിനനുസരിച്ച് മാത്രമാണ് അകവും പുറവും പറയുന്നത് എന്ന് മനസ്സിലാക്കണം. എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ സഞ്ചരിച്ചിരുന്ന ബോഗിന്നോ അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിച്ചിരുന്ന ആ മറ മറ മറച്ചു വച്ചിരിക്കുന്ന ആ ഭാഗം എന്നൊക്കെ പറയുമ്പോൾ, ഈ നമ്മൾ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഈ എട്ട് പേരും ഒരുപോലെയാണ് കാര്യങ്ങളെ മനസ്സിലാക്കിയത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്കുണ്ടായ അനുഭവം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ല. അതിനകത്ത് ഓരോ ഈ എട്ട് പേര് ഇരിക്കുന്നവർക്കും എട്ടായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടായത്. അത് നമ്മൾ കോംപ്രമൈസിലാണ്. ഞങ്ങൾക്ക് അവിടെ ഇരുന്നപ്പോൾ കേൾക്കാൻ പറ്റി, ഞങ്ങൾക്ക് അവിടെ ഇരുന്നപ്പോൾ കാണാൻ പറ്റി, ഞങ്ങൾക്കൊരു അവിടെ ഇരുന്നപ്പോൾ നല്ലൊരു സുഗന്ധം വന്നു, അല്ലെങ്കിൽ ദുർഗന്ധം ദുർഗന്ധം വന്നു എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഈ എട്ട് പേരും വ്യത്യസ്തങ്ങളായിട്ടാണ് അനുഭവിച്ചത്. പക്ഷേ ഒരു കോംപ്രമൈസ് എന്നുള്ള നിലയ്ക്ക് നമ്മളിതെല്ലാം ഒന്നുപോലെയാണ് ശ്രദ്ധിച്ചത് എന്ന് പറയും. അതുപോലെയാണ് വ്യക്തി എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഉള്ളിലുള്ള മനോബുദ്ധ്യഹങ്കാര ചിത്തങ്ങളും ശരീരവും ചേർന്ന് ഈ അനുഭവങ്ങളെയെല്ലാം ഒരു കോംപ്രമൈസിലൂടെയാണ് ഞാൻ കണ്ടത് അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണം. ആ ഞാൻ കണ്ടത് അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു അനാലിസിസ്, ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ഒരു തർക്കത്തിന്റെ അല്ലെങ്കിൽ ഒരു അനാലിസിസ്, ഒരു മനനത്തിന്റെ റിസൾട്ടായിട്ടാണ് എൻ്റെ അനുഭവം എന്ന് പറഞ്ഞ് അത് ഒരു വക്താവിനെ ഏൽപ്പിക്കുന്നത് പോലെ അഹങ്കാരത്തെ ഏൽപ്പിച്ച് അഹങ്കാരം പറയുന്നത്. മനോ ബുദ്ധി അഹങ്കാരം എന്ന് പറയുന്നത് അതെങ്ങനെയാണ്? ഈ കോംപ്രമൈസ് ആയിട്ട് അതിനെ നമ്മൾ ചിത്തം എന്ന് പറഞ്ഞ ആ ചിത്തത്തെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഹങ്കാരത്തെ ഏൽപ്പിക്കുന്നു. അങ്ങനെയാണ് ഈ വ്യക്തി എന്ന് പറയുന്നത് അഹങ്കാരം എന്ന് വിചാരിക്കാൻ അയാളൊരു വക്താവ് മാത്രമാണ്. പാർട്ടിയുടെയൊക്കെ വക്താവ് എന്ന് പറയുന്നത് പോലെയാണ്. ഇവരെല്ലാരും കൂടിയാണ് കാര്യങ്ങൾ. ഒരു കാര്യം ഉള്ളിലേക്ക് കയറിയാൽ അതെങ്ങനെയൊക്കെ വേണം എടുക്കണം എന്ന് തീരുമാനിക്കുന്നത് പ്രധാനമായിട്ടും ഏതാണ്? ചിത്തം ആണ്. ചിത്തം എന്ന് പറയുന്ന എന്താണ്? അത് സംസ്കാരം ആണ്. ചിത്തം നമ്മൾ ഇതുവരെയുള്ള അനുഭവങ്ങളുടെയൊക്കെ ഫയലിംഗ് ആണ്. ആ ഫയൽ ചെയ്ത് ഫയൽ ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു കോംപ്രമൈസാണ്. ഇനി സ്ഥലമുണ്ടോ, അപ്പൊ ഏത് വന്നാൽ ഇനി ഏതൊക്കെ കളഞ്ഞിട്ട് ഏതൊക്കെ എടുക്കണം എന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ ആ സ്റ്റോറേജ് സ്പേസിലനുസരിച്ചിട്ടാണ്. അങ്ങനെ ചിത്തത്തിൽ നമ്മൾ അപ്പോളപ്പോൾ ഉപയോഗം വരും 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 എന്ന് വിചാരിച്ച് അതിനുള്ള ഒരു ലൈബ്രറി സയൻസ് പോലെ നമ്മൾ ഏതൊക്കെ നമ്മൾ ഉപരിതലത്തിലേക്ക് കൊടുക്കണം, ഏതൊക്കെ നമുക്ക് അടിയിലേക്ക് മാറ്റിവെക്കണം എന്ന് വിചാരിച്ച് ബോധമനസ്സ്, ഉപബോധമനസ്സ്, അബോധമനസ്സ് എന്നൊക്കെ ഉള്ള കമ്പാർട്ട്മെന്റ് തിരിച്ച് ആ ചിത്തത്തിൽ ഇതെല്ലാം ഫയൽ ചെയ്യുന്നതാണ് നമ്മളുടെ ആ അനുഭവങ്ങൾ മുഴുവൻ. അപ്പോൾ ജനിച്ച അന്ന് തൊട്ടുള്ള അനുഭവമല്ല, ജനിക്കുന്നതിനൊക്കെ വളരെ മുമ്പ് തൊട്ടുള്ള ആ ജീൻസ് വഴി എന്നൊക്കെ നമ്മൾ ശാസ്ത്രീയമായിട്ട് പറയാൻ പറയും. അങ്ങനെ നമ്മൾ കിട്ടിയതെന്ന് മനസ്സിലാക്കുന്ന അനുഭവങ്ങൾ വരെ എല്ലാം അത് ഈ ചിത്തത്തിലാണ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ആ ചിത്തത്തിൽ ഏത് പുതിയ പുതിയ ഫയൽസ് ഇങ്ങോട്ട് വരുമ്പോൾ അതെവിടെ ഏത് റാക്കിൽ വെക്കണം എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ അതിനെ സ്വീകരിക്കേണ്ടതിൻ്റെ ആ ഇൻറ്റൻസിറ്റി, താല്പര്യത്തിൻ്റെ ഇൻറ്റൻസിറ്റിയൊക്കെ അതിനെയാണ്, ചിത്തത്തിനാണ് അവിടെ വലിയ പ്രാധാന്യം.
ആ ചിത്തത്തിൽ കയറുമ്പോൾ നമ്മൾ പിന്നെ ഈ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ ഒക്കെ കൂടെ ഡിസ്കസ് ചെയ്ത്, അതാണ് അവിടെ തർക്ക വിതർക്കങ്ങളൊക്കെ അവിടെ നടത്തിയിട്ടാണ് ഇതിനെ എന്ത് ചെയ്യണം, എത്രമാത്രം ഇതെന്ന് സ്വീകരിക്കണം, എത്രമാത്രം കളയണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ തീരുമാനിച്ച് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഒന്ന് ബാക്കപ്പിൽ എടുക്കും. അത് കഴിഞ്ഞ് തൽക്കാല ഉപയോഗത്തിന് അങ്ങനെ എടുക്കും. ഇതൊക്കെ കഴിഞ്ഞ് ഇതെന്തൊക്കെ ചെയ്തു എന്ന് നമ്മൾ അഹങ്കാരത്തെ അതിൻ്റെ വക്താവായിട്ട് നമ്മൾ പ്രയോഗിക്കുന്നു. അങ്ങനെയാണ് ആ അഹങ്കാരമാണ് നമ്മൾ ഒരു വക്താവിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ആ അഹങ്കാരവും അഹങ്കാരം എന്നുള്ള കോംപ്രമൈസുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ആ അവസ്ഥകളാണ് പുറമേ ഉള്ളതെന്നൊക്കെ ധരിക്കുന്നു. ആര് ധരിക്കുന്നു? ഈ അഹങ്കാരം തന്നെയാണ് ധരിക്കുന്നത്. അതിനൊരു വ്യക്തിത്വം ഉണ്ടാകുന്നു. ഞാനാണിതൊക്കെ കൈകാര്യം ചെയ്യുന്നതെന്ന് തെറ്റിദ്ധരിക്കുന്നു. വാസ്തവത്തിൽ ഈ ഞാൻ എന്ന് പറയുന്നത് അഹങ്കാരമല്ല, പക്ഷേ ആ അഹങ്കാരമാണ് ഞാൻ എന്ന് ധരിക്കുന്നത്. അതിനാണ് നമ്മൾ ഓരോ പോസ്റ്റിലേക്ക് നമ്മൾ ഓരോരുത്തരെ നിയോഗിച്ച് വിടുമ്പോൾ ആ വ്യക്തിയാണ് പോസ്റ്റ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെ. ഇപ്പോൾ ഇവിടെ കാണുന്ന, നമ്മൾ നിരന്തരം കാണുന്ന പ്രശ്നങ്ങൾ കണ്ടില്ലേ? എന്നെ കണ്ടിട്ട് അറിഞ്ഞില്ല, ഞാൻ മേയറാണ്, ഞാൻ എം എൽ എ ആണ്, ഞാൻ മന്ത്രിയാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുന്ന ഇതൊക്കെ എന്താണ്? ഇത് താൽക്കാലികമായിട്ട് നമ്മൾ ഒരു വക്താവ് അല്ലെങ്കിൽ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചങ്ങോട്ട് വിടുന്നതാണ്. അല്ലാണ്ട് ആ വ്യക്തിക്ക് അവിടെ ആ നമ്മൾ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിലിരുന്ന് ചെയ്യേണ്ടത് തൽക്കാലം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്തുനിന്ന് എല്ലാവർക്കും ഉള്ള അതേ അധികാരമുള്ള ഒരു വ്യക്തിയെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. ആ വ്യക്തി ആ പൊസിഷൻ ആണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ്. മനസ്സിലാണ്ടോ? എക്സ് എന്നുള്ള വ്യക്തി എം എൽ എ എന്നുള്ള പോസ്റ്റോ അല്ലെങ്കിൽ മേയർ എന്നുള്ള പോസ്റ്റോ മന്ത്രി എന്നുള്ള പോസ്റ്റോ ഒക്കെ തൽക്കാലം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെടുമ്പോൾ താൻ എം എൽ എ ആണ് എന്ന് ധരിക്കുന്നത് അയാൾ എം എൽ എ അല്ല, വ്യക്തി എം എൽ എ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വ്യക്തി അവിടെ ആ ഈഗോ ക്ലാഷ് ഉണ്ടാകണതിന്റെ കാര്യം ഈ വ്യക്തി സ്വയവും ആ വ്യക്തിയെ കാണുമ്പോൾ മറ്റുള്ളവരും യാഥാർത്ഥ്യമറിയാൻ പാടില്ലാതെ ഈ വ്യക്തിയെ ആ സ്ഥാനമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. സ്ഥാനം വേറെ വ്യക്തി വേറെ എന്ന് തിരിച്ചറിയുമ്പോൾ ഇത് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകും. അത് തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ ഈ ടൂള്, ശരീരം എന്നുള്ള മൾട്ടി ടൂൾ, ഈ മൾട്ടി ടൂൾ, ശരീരം എന്നുള്ള മൾട്ടി ടൂൾ, അതിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് വച്ചിരിക്കുന്ന ഈ ഓപ്പറേറ്റേഴ്സ്, ഈ മൾട്ടി ടൂളിനെ ഉപയോഗിക്കാനും അതിനെ ഉപയോഗിക്കാൻ എന്താണ്, അതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ ഓപ്പറേറ്റേഴ്സ് വേണം. അതാണ് മനോബുദ്ധി അഹങ്കാര ചിത്തം. ഈ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളാൽ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന ഈ മൾട്ടി ടൂള്, ഇത് ആണ് ഞാനെന്ന് ധരിക്കുന്നു. എന്നാൽ ഞാനോ ആർക്ക് വേണ്ടിയാണോ ഇതൊക്കെ ഉപയോഗിച്ച് വരുന്നത്, ആരാണോ അത് ഉപയോഗിക്കുന്ന ആ വ്യക്തികൾ ഏതൊക്കെയാണ്, അത് കഴിഞ്ഞ് അത് എന്തിനു വേണ്ടിയിട്ട് അല്ലെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ടൂളായിട്ടുള്ള ഈ ശരീരം, ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാ, അതാണ് ഞാൻ. അതിന് പക്ഷേ ആ എനിക്കും ബാക്കിയുള്ളവർക്കും പോലും എന്നെ മനസ്സിലാകുന്നില്ല. എന്താ വെച്ചാൽ പിണറായി മുഖ്യമന്ത്രിയാണെന്ന് പിണറായിയും ധരിക്കുന്നു, ബാക്കിയുള്ള ഈ ജനങ്ങളും ധരിക്കുന്നു എന്ന് പറയുന്ന പോലെ രണ്ട് സ്ഥലങ്ങളിലും ഈ കൺഫ്യൂഷൻ നിലനിൽക്കുന്നത് കൊണ്ടാണ് അത് എത്ര പറഞ്ഞാലും പിണറായിക്ക് മുഖ്യമന്ത്രി ആണെന്നല്ലാതെ മുഖ്യമന്ത്രി പിണറായിയാണ്, രണ്ടും കൂടി വ്യത്യാസം കാണാൻ ആളുകൾക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് ഈ മനോബുദ്ധ്യഹങ്കാര ശരീരങ്ങൾ ശരീരം എന്ന് മനോബുദ്ധ്യഹങ്കാര ശരീരങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള ഈ ടൂള്, അതിൻ്റെ ടൂളും ഓപ്പറേറ്റേഴ്സും അത് ചേർന്നിട്ടുള്ള ആ സംവിധാനം ഞാനാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത്. അത് മാറിക്കഴിയുമ്പോൾ എല്ലാം ക്ലിയറാകും. അപ്പൊ അതും ഈ പുറമേയുള്ള നിസ്സാരമായിട്ടുള്ള ഇത് മനസ്സിലാക്കാൻ വിഷമമുള്ള നമുക്ക് സ്വന്തം വ്യക്തി എന്നുള്ളതിനെ ആ ഞാൻ എന്ത് എങ്ങനെ മനസ്സിലാക്കാനാണ്? അടുത്ത് നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്ത് ആശ്ചര്യം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് നേരെ മുമ്പിൽ കണ്ടും അനുഭവിച്ചും നിത്യ എന്നും അഞ്ചു വർഷം അഞ്ചു വർഷം കൂടുമ്പോൾ മാറ്റം വരുത്തിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് മാറ്റം വരുത്താൻ പറ്റുന്ന സ്ഥാനങ്ങളെയൊക്കെ ആ സ്ഥാനവും സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയും തമ്മിൽ തിരിച്ചറിയാൻ പാടില്ലാത്ത വിധത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ, സ്വയവും അല്ലാതെയും പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമുക്കിതുപോലെ മാറ്റം വരുത്താൻ പ്രയാസമുള്ളതും ഒരു ജന്മത്തിൽ ഒരു പ്രാവശ്യം മാത്രം തിരഞ്ഞെടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഈ അവസ്ഥയും ആ ഞാനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ തിരിച്ചറിയാനാണ്? അതിനെ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മനനം ചെയ്ത് ചെയ്തു പോകുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്ന് ഇത്രയും മതി. നന്ദി, നമസ്കാരവും. നമഃശിവായ, നമഃശിവായ.